വടകരയിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ ഭാഗമായി വിളംബര ഗാഥ സംഘടിപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന പരിപാടിക്ക് വി.ടി. മുരളി നേതൃത്വം നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തീരുമാറാത്തെ ഇതെല്ലാം സഹചരെ നമുക്ക് വേറെ ഗതിയില്ല. സ്മരിപ്പിൻ ഭാരതീയരെ, നമിപ്പിൻ മാതൃഭൂമിയെ, മുലപ്പാൽ തന്നൊരമ്മയെ എന്നാലും നാം മറക്കാമോ?
ഇന്ത്യയിലാദ്യമായി നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന് നാളെ വടകര ടൗൺ ഹാളിൽ തുടക്കമാകും. ഫെസ്റ്റിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ വടകര അഞ്ചുവിളക്ക് ജംഗ്ഷന് സമീപം ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ വിളംബര ഗാഥ സംഘടിപ്പിച്ചു. ഗായകൻ വി.ടി. മുരളിയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളും നാദാപുരം റോഡിലെ പാട്ടുകൂട്ടം ഗായകരും ദേശാഭിമാന ഗാനങ്ങൾ കോർത്തിണക്കി ഗാനങ്ങൾ ആലപിച്ചു.
പിറന്ന തറവാടും ഞാൻ വളർന്ന കളിവീടും ഞാനടിയും ചുടുകാടും ഭാരതം, ഭാരതം, ഈ ഭാരതം, ഈ ഭാരതം. ഞാൻ പിറന്ന തറവാടും ഞാൻ വളർന്ന ഞാനടിയും ചുടുകാടും ഭാരതം, ഭാരതം, ഈ ഭാരതം, ഈ ഭാരതം. സ്വപ്നങ്ങളിൽ ഞാൻ കാണും സ്വർഗം നവഭാരതം, കൽപ്പനയിൽ കണി കാണും ദുർഗം യുവഭാരതം. സ്വപ്നങ്ങളിൽ ഞാൻ കാണും സ്വർഗം നവഭാരതം, കൽപ്പനയിൽ കണി കാണും ദുർഗം യുവഭാരതം. ഭാരതം. പിറന്ന തറവാടും ഞാൻ വളർന്ന കളിവീടും ഞാനടിയും ചുടുകാടും ഭാരതം, ഭാരതം, ഈ ഭാരതം, ഈ ഭാരതം.
ശേഷം ഗാന്ധിയുടെ ജന്മദിനം വിദ്യാർത്ഥികൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണമായ മുഹൂർത്തത്തിൽ ഗാന്ധിജി വടകരയിൽ വരികയുണ്ടായി. ദേശോദ്ധാരണ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വടകരയിൽ വന്നപ്പോൾ കൗമുദി എന്ന് പറയുന്ന കുട്ടിയും അവരുടെ എല്ലാ ആഭരണങ്ങളും ഗാന്ധിക്ക് സമർപ്പിക്കുകയുണ്ടായി. മാണിക്യം എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീ അവരെ കൊരണ്ട്, സ്വർണ്ണാഭരണമായിട്ടുള്ള കൊരണ്ടെടുത്ത് ഗാന്ധിജിക്ക് സമർപ്പിക്കുകയുണ്ടായി. വടകരയുടെ ചരിത്രത്തിൽ ഈ സംഭവം ശ്രദ്ധേയമായൊരു കാര്യമാണ്, എപ്പോഴും അടയാളപ്പെടുത്തപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ഗാന്ധിജിയുടെ സജീവമായ സാന്നിധ്യമുണ്ടായിരുന്ന വടകരയിൽ നിന്ന് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി ഗാന്ധി ഫെസ്റ്റ് നടക്കുകയാണ്. ആ ഗാന്ധി ഫെസ്റ്റിൻ്റെ തുടക്കം എന്ന നിലയിൽ സമൂഹ ഗാനാഞ്ജലി സമർപ്പിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ ജന്മദിനമായ ഇന്ന് വടകരയുടെ തിലകക്കുറി എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് വടകരയിലെ കുട്ടികൾ, പുതിയ തലമുറ, സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളും സംഘാടകരും ഒന്നിച്ചിരുന്നു കൊണ്ട് കമ്മ്യൂണിറ്റി സിംഗിങ് നടത്തുകയാണ്. വി ടി മുരളി അടക്കമുള്ള ഗായകരും സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളും അതിനോട് ഉൾച്ചേരുകയാണ്. ഗാന്ധി ഫെസ്റ്റ് ഒരു ചരിത്ര സംഭവമായി മാറുമ്പോൾ അതിന് വടകര അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ അതിന് തുടക്കം കുറിക്കുകയാണ്. നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസവും 3, 4, 5 തീയതികളിൽ ഗാന്ധി ഫെസ്റ്റ് ലോകോത്തര പണ്ഡിതന്മാരും ചിന്തകന്മാരും പങ്കെടുക്കുന്ന പരിപാടി, ആ പരിപാടി വലിയ വിജയമായി തീരുമെന്നതിൻ്റെ സൂചനയായി ഇത് മാറുകയാണ്.
K K Rama MLA, P Harindranath, V T Murali, Vinod Payyada, P K Ramachandran, C Kumaran, P Pradeep Kumar, V T Balan, Achuthan Puthiyadath, K P Ammukutty, K K Muhammad, Prashanthi Parambath, Purathodath Sukumaran, T Radhakrishnan തുടങ്ങിയവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച സത്യവും അഹിംസയും ധാർമ്മികതയും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനവും പ്രപഞ്ചവീക്ഷണവുമെല്ലാം ഇന്ന് ലോകമെമ്പാടും അവിസ്മരണീയമായ വിധത്തിൽ പുനർവിചിന്തനത്തിനും പുനർവായനക്കും വിധേയമാവുകയാണ്. മഹാത്മാഗാന്ധി മതേതര സംസ്കാരം ഹൃദയത്തോട് ചേർത്ത് വെച്ചതിൻ്റെ പേരിൽ വെടിയേറ്റു മരിച്ച ഒരു മഹാനായ മനുഷ്യസ്നേഹിയാണ്.
അദ്ദേഹത്തിന്റെ ചിന്തകളുടെയും ദർശനങ്ങളുടെയും ആഴത്തെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഗാന്ധി ഫെസ്റ്റ് എന്ന പേരിൽ ഒരു പരിപാടി വടകരയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. എല്ലാ മതേതരവാദികളുടെയും സാന്നിധ്യവും സഹകരണവും ഈ ഗാന്ധി ഫെസ്റ്റിൽ, ഒക്ടോബർ 3, 4, 5 തീയതികളിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിൽ ഉണ്ടാകണമെന്ന് വിനീതമായ അപേക്ഷ.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.